ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മൾ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് രണ്ട് ഡ്രിങ്ക്സാണ്. നമ്മുടെ ഇഫ്താറിനും അതേപോലെ തന്നെ ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ രണ്ട് ഡ്രിങ്ക്സാണ് കേട്ടോ. ഇതപ്പം നമുക്ക് നല്ല ധാരാളം ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഡ്രിങ്ക്സുകളാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക്സ് നമ്മൾ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നമുക്ക് വയറ് നിറയാൻ ഈ ഒരു ഡ്രിങ്ക്സ് സഹായിക്കും. അതേപോലെ തന്നെ ഈ ഒരു ഡ്രിങ്ക്സ് നമ്മുടെ ശരീരത്തിന് ധാരാളം ഗുണങ്ങൾ ചെയ്യുന്ന വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഡ്രിങ്ക്സ് കൂടിയാണ് കേട്ടോ. അതപ്പോൾ നമ്മളിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡ്രിങ്ക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് ഒരു 2 കപ്പോളം പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാല് നമ്മൾ ആദ്യം നന്നായിട്ട് തന്നെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നുകൂടി തണുപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അത് ഞാനിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തണുപ്പ് ഇഷ്ടമല്ലാത്തവർക്കത് ഫ്രിഡ്ജിൽ വെക്കാതിരുന്നാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി വരണം. നമ്മുടെ തണുത്ത പാലിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പം അത് കുറച്ച് സമയം എടുക്കും കേട്ടോ. നമുക്കിത് നന്നായിട്ട് തന്നെ ഇതിൽ മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മൈസൂർ പഴമാണ് കേട്ടത്. അപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഓരോ പഴങ്ങളെടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ചൂട് കാലത്ത് നല്ലതാണ്. അതേപോലെ നോമ്പ് തുറക്കുന്ന സമയത്തും ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ നമുക്ക് വയറ് നിറയും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാലിലൊക്കെ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു ഉടച്ചെടുത്ത ആ ഒരു മൈസൂർ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം മൈസൂർ പഴം മധുരമുള്ളതുകൊണ്ട് തന്നെ അധികം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏത് തരം അവിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് അവിലൊന്ന് വറുത്തെടുത്ത അവിലാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്രിസ്പി ആയിരിക്കും. കഴിക്കുന്ന സമയത്ത് നല്ലൊരു ക്രഞ്ചി ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊരിയവിൽ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പീനട്ട്സ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അത് കടലയാണ്, ഇത് നമ്മൾ വീട്ടിൽ തന്നെ വറുത്തെടുത്ത കടലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലികളൊക്കെ കളഞ്ഞ ശേഷം അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഒരു ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഐസ്ക്രീം വേണമെങ്കിൽ അത് ഇഷ്ടമുള്ളവർക്ക് ഒരു 2-3 സ്കൂപ്പ് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ അത് ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തായതുകൊണ്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ അടിപൊളി ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ തണുത്ത് കഴിക്കുമ്പോഴാണ് ഇതൊരു ടേസ്റ്റായി തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഇഫ്താറിന് ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും കേട്ടോ. അപ്പം കൂടാതെ ഇത് നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു വേനൽക്കാലത്ത് മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. കുറച്ച് മൈസൂർ പായ ഉണ്ടെങ്കിൽ ആർക്കും ഇത് റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഡ്രിങ്ക്സ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് ഞാൻ പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ധാരാളം ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു പച്ചമാങ്ങ. അപ്പോൾ അതാരും അവോയ്ഡ് ചെയ്യാതിരിക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു പച്ചമാങ്ങയുടെ സീസണാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പച്ചമാങ്ങ ഒരു പീസ് കഴിക്കുകയാണെങ്കിൽ അതിന് വളരെയധികം ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം ഗുണങ്ങളടങ്ങിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഒരു പച്ചമാങ്ങ. അപ്പോൾ നമ്മൾ പച്ചമാങ്ങയാണെന്ന് പറഞ്ഞിട്ട് വെറുതെ കളയാതെ ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു പച്ചമാങ്ങ. ചൂട് കാലത്തൊക്കെ നല്ലതാണ് കേട്ടോ നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഞ്ചസാര വളരെ കുറക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് എടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ ഒരു പകുതി ഭാഗമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് വാഷ് ചെയ്ത് ഒന്ന് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രാവശ്യം നമ്മളിത് അടിച്ചെടുക്കുമ്പോൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ അടിഞ്ഞ് കിട്ടാത്തതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഇതിലേക്ക് അരിപ്പയിലൂടെ അരിച്ച് മാറ്റിയ ശേഷം ഒന്നുകൂടി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും കൂടി ഒന്നുകൂടി നമുക്കത് അടിച്ചെടുക്കാം. അപ്പോൾ അത്രേ പണിയുള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു പച്ചമാങ്ങ ജ്യൂസ് റെഡിയാക്കി എടുക്കാൻ. നല്ല ടേസ്റ്റുമാണ്, നമ്മുടെ ഹെൽത്തിന് ധാരാളം ഗുണങ്ങൾ ചെയ്യുന്നൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ഒരു പച്ചമാങ്ങ. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു നോമ്പ് കാലത്ത് അതേപോലെ തന്നെ ഈ ഒരു വേനൽക്കാലത്തൊക്കെ നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. ധാരാളം വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ കാരണം തന്നെ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങൾ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒരു വീണ്ടും ഞാൻ ഈ ഒരു അരിപ്പയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചത് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുഴുവൻ മാങ്ങയും ഇതേ രീതിക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ അടിച്ച് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ കുടിക്കാനുള്ള ഒരു കൺസിസ്റ്റൻസി വരുന്നത് നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിതിലേക്ക് 2 കപ്പ് വെള്ളം പോലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ കസ്കസ് ഒരു 5 മിനിറ്റ് മുമ്പേ ഒന്ന് ഒരു ഗ്ലാസ്സിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം കസ്കസ് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് മുമ്പേ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ആ പച്ചമാങ്ങ ജ്യൂസ് നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച സമയം കൊണ്ടാണ് കേട്ടോ ഞാനിതൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കുന്നത്. ഏകദേശം ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കിനും നമ്മുടെ ഈ ഒരു കസ്കസ് നന്നായിട്ട് തന്നെ വെള്ളത്തിൽ സോക്കായി കിട്ടും. അപ്പോൾ അതാ ഒരു 10 മിനിറ്റിന് ശേഷം ഞാനിതാ ഒരു പച്ചമാങ്ങ ജ്യൂസിലേക്ക് നമ്മളാ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കസ്കസ് നമുക്ക് ധാരാളം ഹെൽത്തിന് ഗുണം ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അതെല്ലാവർക്കും അറിയാവുന്നത് തന്നെ ആയിരിക്കും കേട്ടോ. അതേപോലെ തന്നെ പച്ചമാങ്ങ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നമ്മുടെ ലിവറിനൊക്കെ നല്ല ഹെൽത്താണ് കേട്ടോ ഈ ഒരു പച്ചമാങ്ങ. അപ്പോൾ പച്ചമാങ്ങ എല്ലാവരും കഴിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ഗുണങ്ങളൊന്നും ആർക്കും അത്ര അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പം ധാരാളം ഗുണങ്ങളുള്ള ഒരു ഐറ്റമാണ് ഈ ഒരു പച്ചമാങ്ങ. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ഇഫ്താറിനും അതേപോലെ തന്നെ ഈ ഒരു ചൂടുകാലത്ത് നമുക്കത് കഴിക്കണമെങ്കിൽ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു 2 ഡ്രിങ്ക്സ് റെഡിയാക്കി നോക്കണം. ഇതേ രീതിയിൽ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ 2 ഐറ്റമാണ് കേട്ടത്. അപ്പോൾ ഈ ഒരു ചാനൽ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.